രാവിലെ ഒരു 7, 7:30 പെരിന്തൽമണ്ണ ഞാൻ വരുമ്പോൾ അതിൽ വണ്ടി ആക്സിഡൻ്റ് ആയപ്പോൾ അപ്പം തന്നെ ആളുകൾ കൂടി അവരെടുത്ത് EMS കൊണ്ടുപോയി, EMS ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അഡ്മിറ്റ് ആക്കി.
അധികൃതർ അതിൻ്റെതായ രീതിയിൽ ഒരു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് പ്രവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ആളുകളെ ജീവൻ രക്ഷിക്കാനും അതുപോലെ അപകടങ്ങളൊക്കെ ഒഴിവാക്കാനൊക്കെ നമുക്കിതിന് വളരെ കഴിയും.
പെരിന്തൽമണ്ണയിൽ വീണ്ടും ഒരു വാഹനാപകടം ഉണ്ടായിരിക്കുകയാണ്. അപകടങ്ങൾ തുടർക്കഥയാകുന്ന പാതായ്ക്കര വളവിലാണ് കാർ താഴ്ചയിലേക്ക് മറിഞ്ഞ് അപകടമുണ്ടായിരിക്കുന്നത്. ശബരിമലയിൽ നിന്നും കരിങ്കല്ലത്താണിയിലേക്ക് പോകുന്ന അയ്യപ്പ ഭക്തർ സഞ്ചരിച്ച വാഹനമാണ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. വാഹനത്തിൽ ഒരു കുട്ടിയടക്കം 5 പേരുണ്ടായിരുന്നു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. പരിക്കേറ്റവരെ EMS ആശുപത്രിയിലേക്ക് മാറ്റി. ഇന്ന് രാവിലെ 7 മണിയോടെയായിരുന്നു സംഭവം. അപകടങ്ങൾ പതിവാകുന്ന പെരിന്തൽമണ്ണ പാതായ്ക്കര വളവിലാണ് കാർ താഴ്ചയിലേക്ക് മറിഞ്ഞ് അപകടമുണ്ടായത്. ശബരിമലയിൽ നിന്നും തീർത്ഥയാത്ര കഴിഞ്ഞ് മടങ്ങിവരുന്ന കരിങ്കല്ലത്താണി സ്വദേശികളാണ് അപകടത്തിൽപ്പെട്ടത്. ഒരു കുട്ടിയുൾപ്പെടെ 5 പേർ വാഹനത്തിലുണ്ടായിരുന്നു. ഇന്ന് രാവിലെയോടെയായിരുന്നു സംഭവം. അപകട വിവരമറിഞ്ഞെത്തിയ നാട്ടുകാരും വാഹനയാത്രികരും ഉൾപ്പെടെ പെരിന്തൽമണ്ണ പോലീസിലും ഫയർഫോഴ്സിലും വിവരമറിയിച്ചതിനെ തുടർന്ന് പരിക്കേറ്റവരെ EMS ആശുപത്രിയിലും തുടർന്ന് മൗലാന ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു.
രാവിലെ ഒരു 7, 7:30 പെരിന്തൽമണ്ണ ഞാൻ വരുമ്പോൾ അതിൽ വണ്ടി ആക്സിഡൻ്റ് ആയപ്പോൾ അപ്പം തന്നെ ആളുകൾ കൂടി അവരെടുത്ത് EMS കൊണ്ടുപോയി, EMS ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അഡ്മിറ്റ് ആക്കി. കറക്റ്റല്ല, തിരക്കൊണ്ടൊക്കെ പാടെ അതിൻ്റെ ഇടയിൽ പിന്നെ നമുക്ക് ഈ പറഞ്ഞ ജോലിയുടെ കാര്യം നമ്മൾ സ്കൂളിലൊക്കെ പോകുന്ന ആൾക്കാരാണ്. അപ്പം അങ്ങനെ പെട്ടെന്ന് പോയി കൊടുത്തു.
നിരന്തരം വാഹനാപകടങ്ങൾ സംഭവിക്കുന്ന പാതായ്ക്കര വളവിൽ ഇതിനു മുൻപും വലിയ വാഹനങ്ങൾ ഉൾപ്പെടെ മറിഞ്ഞ് നിരവധി അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സ്ഥിരം അപകട മേഖലയായിട്ടും ഒരു സൂചനാ ബോർഡോ റിഫ്ലക്ടറോ സ്ഥാപിക്കാൻ അധികാരികൾ തയ്യാറാകുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി.
ബാരിക്കേഡുകൾ വെച്ച് ശരിയാക്കി വെച്ചെങ്കിൽ ഇവിടെ അത്ര അപകടങ്ങൾ ഉണ്ടാവില്ല. ഏറ്റവും കൂടുതൽ അപകടം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ രണ്ട് ഏരിയ മാത്രമേ. രാത്രി ലോറികൾ വന്ന് മറിയുന്നുണ്ട്.
ഒരു അപകട മുന്നറിയിപ്പ് പിന്നെ ഒരു സൈൻ ബോർഡോ കാര്യങ്ങളൊന്നും ഇവിടെ കാണിച്ചിട്ടില്ല.
ഒരു ബോർഡോ കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഇത് വന്നത്. അത് തന്നെ ഏറ്റവും കൂടുതൽ അപകടമല്ലേ.
ശരിക്കൊരു ആ ശരി,
ഇപ്പോൾ കുറച്ച് ദിവസം മുന്നേ ഇവിടെ ഒരു ബൈക്കൊരു ആക്സിഡൻ്റ് ആയിരുന്നു. ഇവിടെ തന്നെ ഒരു ബൈക്ക് ആക്സിഡൻ്റ് ആയിരുന്നു. അതിൻ്റെ കുറച്ച് മുന്നേ ലോറി അവിടെ ഉണ്ടായിരുന്നു. ഇത് എത്ര വന്നിട്ടുണ്ട്, ആരോട് പറഞ്ഞിട്ടോ ആരോടും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഞാൻ തന്നെ ചെറുപ്പത്തിലൂടെ ഫസ്റ്റ് ആക്സിഡന്റ് പെട്ടാണ്.
ആരോട് പറഞ്ഞിട്ട് എന്താ കാര്യം? ആരിപ്പോൾ വരുമ്പോൾ സമയത്ത് ഇവിടെ വരുമ്പോൾ ഒരാൾക്ക് അപകടം പറ്റിക്കഴിഞ്ഞാൽ പറ്റിക്കണു പറഞ്ഞാൽ കുറച്ച് ആൾക്കാർ കൂടും. അങ്ങനെ പറഞ്ഞ് ഞങ്ങളവിടെ പോകുന്നല്ലാതെ ഇവിടെ ആരും അതിൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ ആരും ഇവിടെ മുൻകട്ടി ഇറങ്ങണില്ല.
അപകടങ്ങൾ സംഭവിച്ച് ആളുകളുടെ ജീവന് വരെ ഭീഷണിയാകുന്ന സാഹചര്യങ്ങൾ നിലനിൽക്കുമ്പോൾ ഇതിന് പരിഹാരം കാണുന്നതിനാവശ്യമായ സജ്ജീകരണങ്ങൾ ഒരുക്കാൻ അധികൃതർ ശ്രമിക്കണമെന്നും പ്രദേശവാസികൾ പറയുന്നു.
2-3 വളവുകൾ ഒരുമിച്ച് കൂടിയ ഒരു ഏരിയ തന്നെയാണ് ഇതിൽ. അപ്പോൾ അതുകൊണ്ട് വലിയ വണ്ടിയാണെന്നുണ്ടെങ്കിൽ മറ്റു വണ്ടികളാണെങ്കിൽ നിയന്ത്രണം വിട്ടിട്ടോ ചെറുതായിട്ട് ഉറങ്ങിയിട്ടൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പിന്നെ അപകടം ഉണ്ടായി എടുക്കാനുള്ളൊരു ഏരിയ ആയിട്ടാണുള്ളത്. ഇതിന് അധികൃതർ അതിൻ്റെതായ രീതിയിൽ ഒരു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് പ്രവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ആളുകളെ ജീവൻ രക്ഷിക്കാനും അതുപോലെ അപകടങ്ങളൊക്കെ ഒഴിവാക്കാനൊക്കെ നമുക്കിതിന് വളരെ കഴിയും.
ഈ രണ്ട് വളവുകളും ഏറ്റവും കൂടുതൽ.
വാഹനാപകടങ്ങളിൽ മരണത്തിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെടുന്ന എത്രയോ സംഭവങ്ങൾക്ക് സ്ഥിരം സാക്ഷിയാകുന്ന പാതായ്ക്കര വളവിൽ ഇനിയും ഒരു അപകടം കൂടി നടക്കാതിരിക്കാൻ മുൻകരുതലുകൾ സ്വീകരിക്കേണ്ട ഉത്തരവാദിത്തം അധികാരികൾക്കാണ്. CHANNEL10 Perinthalmanna.
ഈ പെട്രോളിന് ഞാൻ നമുക്ക് ഇവിടുന്ന് കൊണ്ടുപോകണോ?
നമുക്ക് മണാലിന്ന് വാങ്ങാം. ലഡാക്കിൽ പോകുമ്പോൾ ഒരൊറ്റ പെട്രോൾ പമ്പ് പോലും ഇല്ലാതെ 300 കിലോമീറ്റർ വരെ ഉണ്ട്.
300 കിലോമീറ്ററോ?
ഈ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ചുറ്റിനും മല, അതിൻ്റെ നടുവിലൂടെ നോക്കിയാ നോട്ടം കിട്ടാത്ത റോഡ്, അതിലൂടെ നമ്മൾ രണ്ടാളും ബുള്ളറ്റിൽ പോകുന്നത്. ഈ ഒന്ന് ഓർത്ത് നോക്കിയാടാ. എടാ ഒന്ന് ഫസ്റ്റിലേക്ക് ഇട്ടാ, ആക്സിലേറ്റർ ഒന്ന് കൊടുത്താ. വിരലിൻ്റെ അറ്റം കട്ടായി പോയിട്ട് ഇങ്ങനെ തൂങ്ങിക്കിടക്കുമായിരുന്നു. മുറിച്ച് കളയണമെന്നാണ് കൊണ്ടുകൊടുത്തൊക്കെ പറഞ്ഞത്. കൂടെ ഉണ്ടായിരുന്ന അഭി പറഞ്ഞു, നമുക്ക് കിംസ് അൽ ഷിഫയെ കൊണ്ടുപോകാം. വിരലിൻ്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെൻ്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.